Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇന്ന് പാസ്ത ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. കുറച്ച് പാസ്ത കിട്ടി, അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് കുറച്ച് പച്ചക്കറികൾ വേണം. ക്യാരറ്റ്, ക്യാപ്സിക്കം, ബീൻസ്, പിന്നെ സവാള, പച്ചമുളക്, അങ്ങനെയൊക്കെ കുറച്ച് പച്ചക്കറികൾ അരിഞ്ഞു വെക്കണം. പിന്നെ ചിക്കൻ ഉണ്ടെങ്കിൽ അത് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വേവിച്ചിട്ട് ചതച്ചെടുക്കണം. അതെന്നിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് എടുക്കാം. അതിനു മുമ്പേ നമുക്ക് പാസ്ത ഒന്ന് വേവിച്ച് വെക്കാം. ഞാനിപ്പം 1 കിലോ പാസ്ത എടുത്തിട്ടുള്ളത്. വെള്ളം തിളയ്ക്കുമ്പം അതിലേക്ക് പാസ്ത ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഈ പാസ്ത നന്നായിട്ട് വെന്ത് കഴിയുമ്പം അത് ഒരു അരിപ്പ പാത്രത്തിലോട്ട് ഊറ്റിയിട്ട് അതൊന്നുകൂടെ ഒന്ന് പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഈ പാസ്ത ഒട്ടത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കുന്നത്. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ആ ചിക്കൻ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് അതേ ഓയിലിനകത്ത് തന്നെ നമുക്ക് പച്ചക്കറികൾ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഒലിവ് ഓയിലാണ് എടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി, വെളിച്ചെണ്ണ വേണ്ട. ആദ്യം സവാളയും പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് ക്യാപ്സിക്കവും ക്യാരറ്റും ബീൻസും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ.
ഇത്രയും ഇത് വേണ്ടായിരുന്നു പഴം.
കേട്ടോ. ഈ പച്ചക്കറികൾ വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് സോയാ സോസും ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കാം. അതെത്രയും ചേർക്കണം എന്നുള്ളത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ കുറച്ച് മസാലയൊക്കെ ചേർക്കണം എന്നുള്ളവർക്കാണെങ്കിൽ കുരുമുളക് പൊടിയോ മുളക് പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. വേണ്ടെന്നുള്ളവർക്ക് ചേർക്കണ്ട. അങ്ങനെ ഈ പച്ചക്കറി നന്നായിട്ട് ഒന്നുകൂടെ വാടി വരുന്ന സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്ത ഇതിനകത്തോട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആ ചീനച്ചട്ടിക്കകത്തൊന്ന് മറ്റേ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പച്ചക്കറി എല്ലാം കൂടെ, പാസ്തയും പച്ചക്കറികളും എല്ലാം കൂടെ ആ ചീനച്ചട്ടിയിൽ കൊള്ളത്തില്ല, അതുകൊണ്ട് ഞാൻ ഈ പാത്രത്തിലോട്ടാക്കിയതാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി സോസ് ചേർക്കണമെങ്കിൽ വീണ്ടും ചേർക്കാം. ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ വീണ്ടും ചേർക്കാം. അത് കുറച്ച് നേരം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റും കൂടെ തീ കുറച്ച് വെച്ച് അടച്ച് വെച്ച് വേവിച്ചിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ചൂടോടുകൂടി തന്നെ എന്നിട്ട് കഴിക്കുകയും വേണം. ചൂടോടെ കഴിക്കാനായിട്ടോ ഈ പാസ്ത ടേസ്റ്റ്. പുറത്ത് നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴയത്ത് പാസ്ത കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലയോ? അപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഈ മാഗി ക്യൂബ് ഇല്ലയോ, മാഗി ക്യൂബ് ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പീസ് അത് ഇതിലേക്ക് പൊടിച്ച് ചേർക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും കുറച്ചുകൂടെ. ഇഷ്ടമുണ്ടെന്നുള്ളവർ മാത്രം ചേർത്താൽ മതി, അല്ലാത്തവർ ചേർക്കണമെന്നില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ പാസ്ത വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.